തളിപ്പറമ്പ് നഗരമധ്യത്തിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ കോടികളുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. വൈകിട്ട് അഞ്ചു മണിയോടെ കെ വി കോംപ്ലക്സിലാണ് തീപിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടിച്ച ഉടൻ തന്നെ കടകളിലുണ്ടായവരെയും ജീവനക്കാരെയും ഒഴിപ്പിക്കാനായതിനാൽ ആളപായമുണ്ടായിട്ടില്ല. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തളിപ്പറമ്പിൽ നിന്ന് അഗ്നിരക്ഷാസേനയുടെ രണ്ട് യൂണിറ്റ് എത്തിച്ചെങ്കിലും ഒന്നും ചെയ്യാനാകാത്ത സ്ഥിതിയായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യൂണിറ്റുകളിലെ വെള്ളം തീർന്നതല്ലാതെ തീയണക്കാൻ സാധിച്ചിട്ടില്ല. തുടർന്ന് കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ, പെരിങ്ങോം എന്നിവിടങ്ങളിൽ നിന്നായി ആറ് ഫയർ യൂണിറ്റുകൾ കൂടിയെത്തി. ഇതിനിടെ ടാങ്കർ ലോറികളിലും മറ്റും വെള്ളമെത്തിച്ച് ഫയർ എഞ്ചിനുകളിലേക്ക് വെള്ളം നിറച്ചാണ് വീണ്ടും തീയണക്കൽ തുടർന്നത്. തീപിടിച്ചതോടെ നഗരത്തിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. വാഹനങ്ങൾ തൃച്ചംബരം ക്ഷേത്രം റോഡ് വഴി തിരിച്ചുവിട്ടു. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ തീപിടിച്ചതിനാൽ ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് വരാൻ സാധിക്കാത്ത സാഹചര്യമായി. ഇതോടെ നൂറുകണക്കിന് യാത്രക്കാർ പെരുവഴിയിലായി. ഇതിനിടെ വൈദ്യുതി കണക്ഷനുകളും വിച്ഛേദിച്ചതോടെ നഗരം പൂർണ്ണമായും ഇരുട്ടിലായി. കളിപ്പാട്ടം, ബാഗ്, ചെരുപ്പ്, പാത്രം തുടങ്ങിയവ വിൽക്കുന്ന കടയും കഫേകളുമാണ് കത്തിനശിച്ചത്. ആളുകളെ മാറ്റിയെങ്കിലും കടയിലെ സാധനങ്ങളൊന്നും തന്നെ നീക്കാൻ സാധിച്ചിരുന്നില്ല. സമീപത്തുണ്ടായിരുന്ന വാഹനങ്ങൾ ഉടൻ തന്നെ ഇവിടെ നിന്നും നീക്കി. രണ്ട് മണിക്കൂറിന് ശേഷം ഏഴേകാലോടെയാണ് തീ അല്പമെങ്കിലും ശമിപ്പിക്കാനായത്. റൂറൽ എസ് പി, അഗ്നിരക്ഷാ സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. HIVISION NEWS, Iritty.